വിസ നിയമലംഘകർക്ക് UAE സർക്കാർ പ്രഖ്യാപിച്ച പൊതുമാപ്പ് നടപടികൾ ആരംഭിച്ച ആദ്യ ദിനം തന്നെ അപേക്ഷ നൽകിയത് 1000-ലധികം പ്രവാസികളാണ്. ആദ്യ ദിനം 100-ലധികം പേരുടെ വിസ നിയമവിധേയമാക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ മുതൽ സർവീസ് ആരംഭിച്ച ടൈപ്പിംഗ് സെന്ററുകളിലും GDRFA ICP കേന്ദ്രങ്ങളിലും അപേക്ഷകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെ 2 മാസത്തേക്കാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാലയളവിൽ എല്ലാത്തരം വിസ നിയമലംഘകർക്കും ഇളവ് അനുവദിക്കും. എത്ര ഭീമമായ പിഴകളും ഒഴിവാക്കി വിസ പുതുക്കാനും എക്സിറ്റ് പെർമിറ്റ് നേടി 14 ദിവസത്തിനകം രാജ്യം വിടാനും അനുമതിയുണ്ട്. പ്രവാസികളെ സഹായിക്കുന്നതിനായി എല്ലാ എമിറേറ്റുകളിലും വൻ സജ്ജീകരണങ്ങൾ അധികൃതർ ഒരുക്കിയിരുന്നു. Indian embassy, Dubai Indian consulate എന്നിവയും സജീവമായി രംഗത്തുണ്ട്. ദശലക്ഷക്കണക്കിന് ദിർഹമിന്റെ പിഴയാണ് 2 മാസത്തിനിടെ UAE സർക്കാർ ഒഴിവാക്കി നൽകുന്നത്.
UAE number one.
Government.